Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എല്ലാവർക്കും എളുപ്പമായിട്ടുള്ള രസപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് രസം തയ്യാറാക്കാം. ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. രസപ്പൊടി ഉണ്ടാക്കാനാണ് ഞാൻ ഒരു കപ്പ് അളവിൽ ഞാൻ തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി മാറ്റി വെക്കാം. നല്ല രീതിയിൽ ഒരു കളർ വ്യത്യാസം വരണം. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്, ഒരു ഇളം കളർ പോലെ ആവണം. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഒരു നനഞ്ഞ പ്ലേറ്റ് എടുക്കരുത്, ഒരു ഉണങ്ങിയ പ്ലേറ്റിലേക്ക് നമുക്കത് മാറ്റി വയ്ക്കാം. നമ്മൾ ഒരു കപ്പ് അളവിൽ തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ 1.5 കപ്പ് അളവിൽ മല്ലി എടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് അളവിൽ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. മല്ലി നല്ലതുപോലെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അടുത്ത അര കപ്പ് അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിൽ മാത്രമേ ജീരകം ചേർത്ത് കൊടുക്കാവൂ. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതേപോലെ തന്നെ ഈ ചെറിയ സ്പൂൺ അളവിൽ മാത്രമേ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു ചെറിയ അളവിൽ. നമ്മൾ ചീനച്ചട്ടിയിലായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചൂടാവും. അപ്പോൾ ഇതും കൂടെ ഒന്ന് മാറ്റി നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെയും മല്ലിയുടെ കൂടെ ഇതും കൂടെ ഒന്ന് ചേർത്ത് വയ്ക്കാം. അടുത്ത് നമ്മളൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുക്കുന്നുണ്ട്. ഈ പുളിയിൽ നാരും അതൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. കുരുവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിനകത്തുള്ള നല്ല കുറച്ച് നാരൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞാനൊന്ന് മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ്. അത് പുളിക്കകത്ത് ചെറിയൊരു നീര് പോലെ കാണില്ല, അത് ചെറുതായിട്ടൊന്ന് വറ്റിയെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു 20 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും നല്ലതുപോലെ ഒന്ന് ഈ കരിവേപ്പില നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്ന രീതിയിലാവണം. ആ രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ ഉണ്ട്, അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. മറ്റേ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കല്, ഇത് വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ 3 വെളുത്തുള്ളി കണ്ട ഈ ഒരു വലുപ്പത്തിലുള്ള 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഒരുപാട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ തൊലിയോട് കൂടി തന്നെ നമുക്കിതൊന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വെളുത്തുള്ളിയിൽ ചെറിയൊരു വെള്ളം മയം ഉണ്ടല്ലോ, അതെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റിച്ച് ഡ്രൈ പരുവത്തിൽ എടുക്കണം.
ഉണ്ട്, നമ്മുടെ വെളുത്തുള്ളി നല്ലതുപോലെ ഒരു മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ആ വെള്ളമൊക്കെ പറ്റി നല്ല ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ട്, നല്ലോണം ഉണ്ടോ, ഡ്രൈ പരുവായിട്ടുണ്ടേ. നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മളിതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ വറുത്ത മല്ലിയും തോരൻ പരിപ്പും ജീരകവും ചെറിയ ജീരകവും കുരുമുളകും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നുണ്ടെങ്കിൽ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിയും മുളകും എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എൻ്റെ പുളിയും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പുളി ഇതിൻ്റെ കൂടെ നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടേ, മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഇതായി ഒരു ഡ്രൈ പരുവായിക്കോളും. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിലങ്ങ് എല്ലാ പൊടിയിലെല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇങ്ങനെ പുളി ചേർക്കുമ്പം ഒരു തരി തരി പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് കറക്കി എടുത്താൽ മതി. ഇതാണ്ട് കറക്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. എല്ലാം കൂടെ പുളിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കണ്ടേ, എല്ലാം നല്ലതുപോലെ ഒന്ന് ആ മൊത്തത്തിലൊന്ന് നമുക്ക് ആയി കിട്ടും. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളിയും കൂടെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെളുത്തുള്ളി ഒന്നും കൂടെ ഒന്ന് ചതച്ചത് ആ നമ്മൾ ഡ്രൈ പരുവത്തിലായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലായിടവും എത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് പുളിയൊക്കെ പുളി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. പുളി ഇടുമ്പം തരിതരിപ്പുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് മിക്സിയിൽ എല്ലാം കൂടെ ഒന്നിച്ചൊരു ചേർത്ത് ഒന്നും കൂടെ ഒന്ന് കറക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാം നല്ല ഈ പരുവത്തിൽ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്തുകൊണ്ട് എല്ലാം ഒരേപോലെ ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ കണ്ടോ, എല്ലാം നല്ല ഡ്രൈ പരുവത്തിലാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ലേശം ചേർത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കും. രണ്ട് ചെറിയ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യും. നമ്മൾ സ്പൂൺ വെച്ചെടുക്കുമ്പോൾ മൊത്തത്തിൽ മിക്സ് ആവത്തില്ല. നമ്മുടെ കൈ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൈ വെച്ച് തന്നെ നല്ല രീതിയിലങ്ങ് മൊത്തത്തിലങ്ങ് ആയിക്കോളും. സ്പൂണാകുമ്പം ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടില്ല. അപ്പോൾ കൈ വെച്ചാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നേരത്തെ എല്ലാം വറുത്ത ചട്ടി തന്നെയാണിത്. നമ്മൾ പുളിയിട്ട് വറുത്തോണ്ടാണ് ഇത് അങ്ങനെ ഇരിക്കുന്നത്. ഞാനത് കഴുകുന്നില്ല. അതിനകത്ത് തന്നെ കണ്ട ഒരു 1/4 കപ്പ് അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് പൊട്ടി വരുന്ന പരുവാകുമ്പോൾ നമുക്ക് 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇത് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നനവ് ഒന്നിലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ രസപ്പൊടി റെഡിയാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ ഇത് വളരെ പെട്ടെന്ന് തന്നെ രസം നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കാരണം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കാണെങ്കിലും ഇത് രസം ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു പൊടിയിട്ട് ഒരു തക്കാളിയും കൂടെ ചേർത്ത് വെച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചാൽ നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ഇട്ട് കാണും വരെ ബൈ.